റെസിഡൻസ് അസോസിയേഷനുകൾക്ക് മാതൃകയായി മുന്നേറുകയാണ് കണ്ണൂർ മേലെ ചൊവ്വയിലെ 213 വീടുകൾ ഉൾപ്പെടുന്ന പാതിരാപ്പറമ്പ് റെസിഡൻസ് അസോസിയേഷൻ. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള റോഡും പരിസരവും എല്ലാ ദിവസവും അടിച്ചുവാരി വൃത്തിയാക്കുകയും അത് പുതുവർഷ ദിനത്തിലും തുടരുന്ന കാഴ്ചയുമാണ് ഇവിടെ കാണുന്നത്. കൂടാതെ മറ്റുള്ളവർക്ക് ബോധവൽക്കരണം നൽകാൻ ശുചീകരണ മുന്നറിയിപ്പ് ബോർഡുകൾ വെച്ചും ഇവർ മാതൃകയാവുകയാണ്. President doctor V V Chandran, secretary P Dinesh എന്നിവർ ഉൾപ്പെടുന്ന 30 എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് ഇതിന്റെ ഭാരവാഹികൾ.
പ്രിയപ്പെട്ട PRA കുടുംബാംഗങ്ങളെ, 2013-ൽ ആരംഭിച്ച നമ്മുടെ ഈ പ്രവർത്തനം, നമ്മുടെ ഈ അസോസിയേഷൻ ഇന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെ എടുത്തു പറയത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. PRA ഒരു മാതൃകയായി ജില്ല മൊത്തമുള്ള 3000-ലധികം റെസിഡൻസ് അസോസിയേഷനുകൾക്കൊരു മാതൃകയായി കാണട്ടെ എന്നും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ അസോസിയേഷൻ 213 വീട്ടുകാരും അവരുടെ കുടുംബങ്ങളുമാണ് നമ്മുടെ സ്വത്ത്. ഏത് ഭാഗത്തും നമ്മൾ ഹൈവേ റോഡായാലും ക്രോസ് റോഡായാലും വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കാനും കച്ചറ കൊണ്ടുവരുന്ന ആളെ പിടിച്ച് ജയിലിടാനും ഫൈൻ കെട്ടിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അഭിമാനമായി കാണുക. നമ്മളൊരു പോലീസ് മാറിയിരിക്കാനും മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാർക്ക് കച്ചറ കൊണ്ടുവരുമ്പോൾ ഏത് മൂല കിട്ടാലും നമ്മൾ ഒരു പോലീസ് നമ്മുടെ സുഹൃത്ത്, നമ്മൾ അസോസിയേഷന്റെ പ്രധാനപ്പെട്ട കോർഡിനേറ്റർ ഉണ്ട്. അവരെ തേടി പിടിച്ച് അവരെ ഫോൺ നമ്പർ പിടിച്ച് ഫൈൻ കെട്ടിക്കുന്ന ഒരു സ്വഭാവം നമുക്ക് പ്രത്യേകത പറയാനുണ്ട്. അതുപോലെ തന്നെ വാർഷികം അടുത്ത് വരുന്നതാണ്. അതിനോടനുബന്ധിച്ച് ലൈറ്റ് ക്ലീനിങ്ങിന് നമ്മുടെ ഓരോ വീട്ടിൽ നിന്നും ഓരോ കുടുംബാംഗങ്ങളും ഡെയിലി രാവിലെ 6:30 മുതൽ 7:30 മണി ഒരു മണിക്കൂറിലെ കഠിനാധ്വാനം കൊണ്ടാണ് ഇങ്ങനെ വളരാൻ സാധിച്ചത്. അതുപോലെ തന്നെ മാലിന്യ മുക്തം ബോർഡുകൾ ഇന്ന് മുതൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി എല്ലാ ദിവസവും എല്ലാവർക്കും ഉത്തരവാദിത്വ ബോധം ഉണ്ടായിരിക്കും. എല്ലാവർക്കും നല്ല നല്ല നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് PRAക്ക് വേണ്ടിയും നമ്മുടെ ചാനലിന് വേണ്ടിയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഈ നാട്ടിലെ പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും വളരെയധികം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. ഈ വഴി, ഈ റോഡുകൾ മുഴുവനും, നമ്മളെ അതിർത്തിയിൽപ്പെട്ട മുഴുവൻ റോഡുകളും നമ്മുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഇതുവരെ ശുചീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും അതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ പ്രവർത്തകന്മാർ, കർമ്മോജ്വല നമ്മുടെ പ്രവർത്തകന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും അതുണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ ഭാഷണം അവസാനിപ്പിക്കുന്നു.
സ്നേഹമുള്ള PRA കുടുംബാംഗങ്ങളെ, നമ്മുടെ ഏതാനും ദിവസങ്ങളായിട്ടുള്ള ഒരു കഠിനാധ്വാനത്തിന്റെ വിജയമാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഏറെ ദിവസങ്ങളായി രാവിലെ 6:30 മുതൽ 7:30 8 മണി വരെ നമ്മളിവിടെ ക്ലീനിങ് ആയിരുന്നു. ഈ പ്രദേശത്ത് തന്നെ അതിന്റെ ഒരു പ്രതിഫലനം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ PRAയുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് ഈ 2013 മുതൽ ഇന്ന് വരെ എല്ലാവരും സഹകരിക്കുകയും എല്ലാവരും കൂട്ടായ്മയും സ്നേഹത്തോടെയും ഐക്യത്തോടെയും നടത്തുന്ന ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഇന്നിവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഈ കൂട്ടായ്മയിൽ കടന്നു വന്ന എല്ലാവർക്കും PRAയുടെ എല്ലാ കുടുംബങ്ങൾക്കും എൻ്റെ ഏറ്റവും സ്നേഹപൂർവമായ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
PRA എന്ന് പറഞ്ഞാൽ പാതിരിപ്പറമ്പ് റെസിഡൻസ് അസോസിയേഷൻ, കണ്ണൂർ കോർപ്പറേഷനിലെ ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷനാണ് PRA. PRA വളരെ അത്യുജ്വലമായ പൊതുപ്രവർത്തനങ്ങളോട് ഇതുവരെ ശ്രദ്ധ കാഴ്ചവെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രകടനങ്ങളോട് എല്ലാവരും നമ്മുടെ സഹകരണങ്ങൾ, കൂട്ടായ ഒരു സഹകരണമാണ് നമ്മളെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രസിഡന്റ് ഡോക്ടർ VV ചന്ദ്രൻ അദ്ദേഹമാണ്. പിന്നെ സെക്രട്ടറി ദിനേഷ് കുമാർ. നമ്മുടെ ഇവരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ PRA വർഷങ്ങളായിട്ട് ഈ പ്രദേശത്ത് പോകുന്നുണ്ട്. നമ്മുടെ അസോസിയേഷൻ എല്ലാവരും കൂട്ടായി ഇവിടെ സഹകരിക്കുന്നുണ്ട്. നമ്മുടെ 12ാം വാർഷികമാണ് ഈ വരുന്ന ജനുവരി 5-ാം തീയതി ഇവിടെ നടക്കാൻ പോകുന്നത്. പതിവ് മൈതാനത്ത് ജനുവരി 5-ാം തീയതി വൈകുന്നേരം 6 മണി മുതൽ നമ്മുടെ അസോസിയേഷന്റെ 12ാം വാർഷികം നടക്കുകയാണ്. അപ്പോൾ 12 വർഷമായിട്ട് നമ്മൾ ഈ പ്രദേശത്ത് ഈ PRAയുടെ ബൗണ്ടറിക്കുള്ളിൽ വളരെ മഹനീയമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പിന്നിലെ നമ്മുടെ കൂട്ടായ സഹകരണമാണ്. ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ അല്ല, ഇത് കൂട്ടായ സഹകരണത്തിന്റെ ഒരു തെളിവാണിത്. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഇതിന്റെ എന്താ പറയുക, ഒരു മുന്നിട്ട് നീങ്ങുവാണെങ്കിൽ നമുക്ക് ഈ നാട് മറ്റ് അസോസിയേഷനുകൾക്കും മറ്റ് ആൾക്കാർക്കും ഒരു മാതൃകയായിട്ട് നമുക്ക് മാറാൻ സാധിക്കും. ഈ ക്ലീനിങ് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ നാട് നല്ല വൃത്തിയായിട്ടും അതുപോലെ മാലിന്യം വലിച്ചെറിയാൻ ആർക്കും തോന്നാത്ത വിധം റോഡുകൾ ക്ലീൻ ആക്കുവാണെങ്കിൽ വലിച്ചെറിയുന്ന ആൾക്കാർക്ക് പോലും ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ടാവും വലിച്ചെറിയുമ്പോൾ, ഇത്ര നല്ല സ്ഥലത്ത് വലിച്ചെറിയുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാഴ്ച നമ്മളിവിടെ കാണുന്നത്. കാരണം കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായിട്ട് മാലിന്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. കുട്ടികൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, പിന്നെ മുതിർന്നവർ ഉപയോഗിക്കുന്ന വീടുകളിലെ അടുക്കള മാലിന്യങ്ങൾ പോലും ഈ റോഡിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വളരെ കുറവാണ്. അതിന് കാരണം തന്നെ വൃത്തിയായി കിടക്കുന്ന ഒരു പ്രദേശത്ത് ആരും ഇടാൻ തയ്യാറാവില്ല. അതുകൊണ്ട് അത് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി നമ്മുടെ PRAയുടെ എല്ലാവരും ഈ നിൽക്കുന്ന തോളോട് തോൾ ചേർന്ന് നമ്മുടെ കൂട്ടായ സഹകരണത്തിലൂടെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനിയും ഇത് എല്ലാ അസോസിയേഷനും ഇത് മാതൃകയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മുടെ ഈ വരുന്ന വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ മാലിന്യ ബോർഡുകൾ നമ്മളിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിൽ നമ്മൾ പാതിപ്പറമ്പിന്റെ മാലിന്യ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. 14ഓളം മാലിന്യ ബോർഡുകളാണ് നമുക്ക് മാലിന്യ നിർമ്മാർജ്ജന ബോർഡുകളാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ക്ലീനിങ് അല്ലെങ്കിൽ ഈ ശുചീകരണം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. ഒരു സമയത്തേക്ക് മാത്രമല്ല, നമ്മളിത് പീരിയോഡിക്കലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ക്ലീനിങ് മെറ്റീരിയൽസ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. TIMES OF KERALA യുടെ പ്രേക്ഷകർക്ക് PRAയുടെ ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. Thank you.
Pathiripparamba residence association ആൾക്കാരുടെ ഇത്രയധികം വിശാല ഹൃദയന്മാരാണെന്നുള്ളത് മറ്റുള്ള അസോസിയേഷൻകാരൊന്ന് കാണിച്ചു കൊടുക്കേണ്ടത് കൂടിയാണ്. കാരണം അത്രയധികം കാര്യങ്ങളാണ് അവർ ഈ റോഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു പരവതാനി. കാരണം കഴിഞ്ഞ ആഴ്ച ചെയ്തത് ഇവര് എല്ലാ ദിവസവും പോകുമ്പോൾ ഇത് നമ്മളൊന്നും ചെയ്യാതെയല്ലേ പോകുന്നത്, നമ്മളാണ് ആക്ച്വലി എൻജോയ് ചെയ്യുന്നത്. അവരധികം ഉണ്ടായിരിക്കാം, പക്ഷെ അതിൽ എങ്ങനെ അവരെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല. You are very great. God bless you all. Residence അസോസിയേഷനിലെ എല്ലാ അംഗങ്ങൾക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ.
Happy New Year! Happy New Year!